ഓം ശാന്തി. ഈ ശബ്ദലോകത്തിൽ നിന്നും ദൂരെ അവ്യക്തവതനത്തിൽ ഞാൻ ബാപ്ദാദയുടെ സന്മുഖത്തിലിരിക്കയാണ്. സർവശക്തിവാൻ ബാബയുടെ വരദാനി ഹസ്തം എൻ്റെ ശിരസിനു മുകളിലുണ്ട്. ബാബ വരദാനം നൽകുന്നു. സദാ സഫലതാ സ്വരൂപ ഭവ. ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമായി അവ്യക്തവദനത്തിൽ നിന്നും ഞാൻ താഴെ ഇറങ്ങി സാകാരവദനത്തിൽ എത്തിച്ചേരുന്നു. സാകാരദേഹത്തിൽ മസ്തകമധ്യത്തിൽ പ്രവേശിക്കുന്നു. ഞാനിപ്പോൾ പരമാത്മശക്തികളാൽ സമ്പന്നമാണ്. സ്വയം ഭഗവാനിൽ നിന്നും വരദാനം പ്രാപ്തി ചെയ്ത് എൻ്റെ ഓരോ കാര്യത്തിലും സഫലത നിശ്ചിതമാണ്. ഓരോ സങ്കല്പവും വചനവും കർമ്മവും ശ്വാസവും എല്ലാ ഖജാനകളും ശ്രീമതമനുസരിച്ച് ഈശ്വരീയ സേവയിൽ സഫലമാക്കുന്നു. സ്വയം സഫലത പ്രാപ്തി ചെയ്യുന്നു. സർവ ഖജാനകളും വ്യർത്ഥമായി പോകുന്നതിൽ നിന്നും മാറ്റി സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഈ സംഗമയുഗത്തിൽ ഞാൻ സഫലതാമൂർത്തിയാവുകയാണ്.
ഭാവിയിലേക്ക് വേണ്ടി ശേഖരിക്കണം. ബ്രാഹ്മണ ജീവിതത്തിൽ ഞാൻ എൻ്റെ സമയം സഫലമാക്കുന്നു. സഫലതയുടെ ഫലസ്വരൂപ് രാജ്യാധികാരിയാകുന്നു. സങ്കല്പം, വചനം, കർമ്മം, സംബന്ധം, സമ്പർക്കം ഓരോന്നിലും ഞാൻ സഫലതാമൂർത്തിയാണ്. എൻ്റെ ഓരോ ചുവടിലും സഫലത സമാവേശമായിരിക്കുന്നു. ത്രികാലദർശി ബാബ എന്നെയും ബാപ്പ് സമാനം ത്രികാലദർശിയാക്കിയിരിക്കുന്നു. ഓരോ കാര്യവും ഞാൻ ത്രികാലദർശിയായി ചെയ്യുന്നു. കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ആദി മധ്യ അന്ത്യത്തെ അറിഞ്ഞ് കർമ്മം ചെയ്യുന്നു. സദാ സഫലത പ്രാപ്തി ചെയ്യുന്നു. മൂന്ന് കാലത്തെയും അറിയുന്ന ഞാൻ സദാ വ്യർത്ഥ സങ്കല്പത്തിൽ നിന്നും മുക്തമാകുന്നു. നത്തിങ് ന്യൂ എന്ന ഫുൾ സ്റ്റോപ്പ് ഇട്ട് മുഴുവൻ വ്യർത്ഥ ചോദ്യങ്ങളും സമാപ്തമാക്കുന്നു. ഓരോ സമസ്യകളും എന്നെ മുന്നോട്ട് നയിക്കുന്നതിലുള്ള സാധനമാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ അനേക പ്രാവശ്യം വിജയി ആയതാണ്, വീണ്ടും വിജയി ആവുന്നതാണ്. ത്രികാലദർശിയായി മൂന്ന് കാലത്തെയും ഞാൻ കാണുന്നു. ആദിയിൽ ഞാൻ ദേവതയായിരുന്നു, ഇപ്പോൾ ഞാൻ തന്നെ ബ്രാഹ്മൺ സുഫരിസ്തയാണ്. ഭാവിയിൽ വീണ്ടും ഞാൻ ദേവതയാകുന്നു. അതിനു മുമ്പ് സർവപ്രാപ്തികളുടെ അനുഭവം ഞാൻ ഈ സംഗമയുഗത്തിൽ ചെയ്യുകയാണ്. ഭാവിയിൽ golden spoon in the mouth ആകുന്നു.
എന്നാൽ സംഗമയുഗത്തിൽ ഞാൻ വജ്രതുല്യമാകുന്നു. ബാപ്ദാദയുടെ മടിയിൽ അതീന്ദ്രിയ സുഖത്തിൻ്റെ ഊഞ്ഞാലിലാടുന്നു. ത്രികാലദർശി സ്ഥിതിയിൽ സ്ഥിതമായി ഈ വർത്തമാനത്തിൻ്റെയും ഭാവിയുടെയും ശ്രേഷ്ഠ ചിത്രം കണ്ടുകൊണ്ട് സർവപ്രാപ്തികളുടെയും അനുഭവം ചെയ്യുന്നു. ബാബ വരദാനം തന്നിരിക്കയാണ്, സദാ സഫലതാമൂർത്തിയായി ഭവിക്കട്ടെ. ഞാൻ ത്രികാലദർശി സ്ഥിതിയിലൂടെ വ്യർത്ഥത്തിൻ്റെ കണക്ക് സമാപ്തമാക്കുന്നു. വ്യർത്ഥം ഒരു സെക്കൻഡിൽ കോടികളുടെ സമ്പാദ്യം നഷ്ടമാക്കുന്നു. സമർത്ഥം ഒരു സെക്കൻഡിൽ കോടി മടങ്ങ് സമ്പാദ്യമുണ്ടാക്കുന്നു. ത്രികാലദർശിയിൽ സ്ഥിതിയിലിരുന്ന് കർമ്മം ചെയ്യുമ്പോൾ വ്യർത്ഥം സമാപ്തമാക്കുന്നു. ഞാൻ നല്ല സംഘത്തിലിരിക്കുന്നു. കുസംഗം ബുദ്ധിയെ വിലയില്ലാതാക്കി മാറ്റുന്നു. ഈ പഴയ ലോകത്തിനോടുള്ള സംബന്ധത്തെ ഞാൻ വേർപെടുത്തുന്നു. ഒരു വസ്തുവിലും മമത്വം വെക്കുന്നില്ല. ഈ പഴയ ലോകം അവസാനിക്കാനുള്ളതാണ്. ഞാൻ എൻ്റെ രാജധാനിയിൽ വരുന്നു. അവിടെ വളരെ സുഖമുണ്ടാകും. ഇപ്പോൾ ബാബ വന്നിരിക്കുകയാണ് സേവനത്തിനായി. ബാബയുടെ പരിചയം എല്ലാവർക്കും നൽകണം. ഈ ലോകത്തോടുള്ള സ്നേഹം അവസാനിക്കാനുള്ളതാണ്. സേവനം ചെയ്യുമ്പോൾ ഒരിക്കലും വിശന്നു മരിക്കില്ല. ഞാനിപ്പോൾ ദേഹി അഭിമാനിയായി മാറുന്നു. ബാബ വന്ന് രാവണ രാജ്യത്തിൽ നിന്നും ഉണർത്തുന്നു.
പരിധിയില്ലാത്ത ജ്ഞാനം ബുദ്ധിയിലുണ്ട്. ഉയർന്ന ബാബയിലൂടെ ഞാൻ ഉയർന്നതായി മാറുന്നു. കല്ലുബുദ്ധിയിൽ നിന്നും വജ്രം പോലെയായി മാറുന്നു. ഞാൻ ബാബയുടെ സഹായിയായിരിക്കുന്നു. ഈ രാവണ രാജ്യം നശിക്കണം. ഞാനൊരു ദേഹധാരിയെയും ഓർക്കുന്നില്ല. പതിത പാവനനായ ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. അന്തിമ ബുദ്ധി പോലെ ഗതിയുണ്ടാകും. എനിക്കറിയാം, 5000 വർഷങ്ങൾക്ക് മുമ്പും എനിക്ക് സാമ്രാജ്യം ലഭിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ദൈവിക രാജധാനി സ്ഥാപിതമാകുകയാണ്. പഠിപ്പിൻ്റെ ആധാരത്തിൽ രാജധാനിയിലേക്ക് പോകുന്നു. പഠിപ്പിലൂടെയും ധാരണയിലൂടെയും ബാബയ്ക്ക് സമാനമായി മാറുന്നു. ഈ ലോകത്തിൽ എൻ്റേതായി എന്തെല്ലാമുണ്ടോ അതിനെല്ലാം മറക്കുന്നു. ബാബയ്ക്ക് സമാനം സേവനം ചെയ്യുന്നു. സ്വയത്തെ കുസംഗത്തിൽ നിന്നും രക്ഷിക്കുന്നു. ഓം ശാന്തി.